ആഷിക്കുട്ടനല്ലേ ഇതാരാന്ന് പറ.
മുർമു. എന്തുട്ടാണ് തുടക്കം? ഒന്ന് പറഞ്ഞു. ആ, അത് തന്നെ. ധർമ്മ ധർമ്മതി മുർമു.
ദ്രൗപദി. ദ്രൗപദി.
ധർമ്മതി. ശേ, പിന്നെ പറയാം. പിന്നെ ധർമ്മ ദ്രൗ
ദ്രൗപദി. ദ്രൗ ദ്രൗ
എന്നെ കൂടെ തെറ്റിച്ച്.
ദ്രൗപദി.
ദ്രൗമതി മുർമു. മുർമു.
എടാ ദ്രൗപദി.
ആ, ദ്രൗപദി മുർമു. ആ, കറക്റ്റ് ആയിട്ടെ ഞങ്ങൾ.
സരോജിനി നായിഡു.
ആരാ?
എന്താ അല്ലേ, സരോജിനി നായിഡു അല്ലേ?
അടുത്തെത്തി, എന്നാലും വിളിച്ചു പറഞ്ഞു. ഏകദേശം അടുത്തെത്തി. തമിഴ്നാട്ടിൽ മന്ത്രി.
ഉറപ്പിച്ചോ? സരോജിനി നായിഡു.
അല്ലോ, എനിക്കറിയില്ല.
President of India. ആ, ഇതാരാ?
ദ്രൗപദി.
ദ്രൗപദി.
Indian president.
Okay.
ഇത് നമ്മുടെ ഇതിന് മേടിച്ചത് ഞാൻ പറയാം. മുർമുർ. മുർമുർ അല്ലേ? ആ, ദ്രൗപദി മുർമുർ. അത് പുള്ളിക്കാരത്തിയല്ലേ? ഏ ദ്രൗപദി മുർമുർ, ആ പുള്ളിക്കാരത്തിയല്ലേ? ആ.
അതാരാ?
ആ, നമ്മുടെ പ്രസിഡന്റ്.
പ്രസിഡന്റ്. കറക്റ്റ് നെയിം എന്താ?
മുർമുറാന്നറിയാം. ഒരു ഒരുപാട് മുർമുറാണ്.
ദ്രൗപദി മുർമു.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
മുർമുർ എന്നല്ലേ?
ഞാൻ പറഞ്ഞു.
ഏതാ ഫീൽഡ്?
ഞങ്ങള്
അല്ല.
ഒരു ഐഡിയ തോന്നുന്നില്ല.
പാർട്ടി.
പാർട്ടി ആണ്, പാർട്ടിയാണ്.
അല്ലേ?
ഈ നാട്ടുകാരിയായിട്ട് തോന്നുന്നുണ്ടോ?
ഒന്നും തോന്നുന്നില്ല.
ആരാന്നറിയില്ല. President of India.
ഓ, അയ്യോ, മറന്നുപോയി.
അറിയോ?
അറിയാറുന്നു.
ഏതാ ഫീൽഡ്?
രാഷ്ട്രീയം അല്ലേ?
രാഷ്ട്രീയമാണ്. ഇവിടുത്തെ കാര്യമാണോ?
ആ, ഇന്ത്യ.
ഇന്ത്യക്കാരിയാണോ?
ഇന്ത്യക്കാരിയല്ലേ?
കേരളത്തിലുള്ളതാ. കേരളത്തിലുള്ളതാണ്.
അയ്യോ, മറന്നു.
ഏത് പാർട്ടിക്കാരിയാ?
ശൈലജ ടീച്ചറിന്റെ പൊസിഷന് പകരം വന്നേക്കുന്നതല്ലേ? ആരാ?
അറിയില്ല, അറിയില്ല.
നീ എന്താ പറഞ്ഞ? അതായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. അറിയില്ല.
പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പറ്റുമോ നോക്കാവോ?
ആ.
Okay.
Oh, I don't know. അറിയില്ല.
അറിയില്ല.
ഒരു ഊഹം പറഞ്ഞു.
ഏത് ഫീൽഡാന്നറിയാവോ?
പാർട്ടിയിലുള്ള എന്തെങ്കിലും ആണോ?
എന്താ അങ്ങനെ തോന്നുന്നു?
ഏ, അതാ ഒരു സ്റ്റൈല്.
സ്റ്റൈൽ. ഏത് ഫീൽഡാന്നാ തോന്നുന്നത്?
ആ, പാർട്ടി ഫീൽഡ്.
ഹിന്ദിക്കാരിയാണോ?
ഹിന്ദിക്കാരി.
ഹിന്ദിക്കാരിയാണോ?
ഹിന്ദി ഏ മലയാളിയാണ്.
മലയാളിയാണ്.
ആ.
ഓക്കെ.
ഏത് പാർട്ടിയാണ്?
അറിയില്ല.
അറിയില്ലേ?
President of India.
ആ.
ഇന്ത്യൻ പ്രസിഡന്റാണ്.
ഇതാണ് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു.
ആ.
ഓക്കെ, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ, ഇപ്പൊ കേട്ട്.
ശരി ശരി.
ഇത് നമ്മുടെ രാഷ്ട്രപതി.
നെയിം?
രാ- രാഷ്ട്രപതി ഇവരെ പേരെന്തായിരുന്നു? ഒരു
എനിക്കറിയാൻ പാടില്ല.
രാഷ്ട്രപതി, രാഷ്ട്രപതിയാണ് ആള്. പുള്ളിക്കാരിയുടെ പേര് പേരറിഞ്ഞോണ്ട് മറന്നുപോയി.
ദ്രൗപദി മുർമു.
ആ, ദ്രൗ ദ്രൗപതി മുർഗ.
മുറുക്കല്ല, മുർമു.
മുർമുർ, മുർമുർ.
ആ.
ആ.
ശരി.
ഓക്കെ, നീ വേറെ എന്തെങ്കിലും എടുത്ത് ഇവിടെ കാണിച്ചു.
അല്ല, ആരാ? ഇവരെ തന്നെ കാണുന്നു?
അറിയില്ല ചേച്ചി.
ഇല്ല, നോ ഐഡിയ.
എന്നാലും ഏത്
പൊളിറ്റിക്കൽ ലീഡറാണ്.
അറിയില്ല ചേച്ചി, ആരാണ്?
അറിയില്ല. രാഷ്ട്രപതി.
ഇതാണ് നമ്മുടെ രാഷ്ട്രപതി.
ഇതാണ് നമ്മുടെ രാഷ്ട്രപതി അല്ലേ? രാഷ്ട്രപതിനൊക്കെ ഇപ്പോഴാണ് കാണണം.
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു, ആ.
കേട്ടിട്ടുണ്ടോ?
പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ ആളെ.
ഇതാരാ?
അറിയില്ല.
അറിയില്ല. ഏത് ഫീൽഡാന്ന് ഗസ് ചെയ്യാവോ?
രാഷ്ട്രീയമാണോ?
ആ.
രാഷ്ട്രീയമാണോ?
ആ, ആണ്.
അറിയില്ല, പേരറിയില്ല.
ഇന്ത്യക്കാരിയാണോ?
ഇന്ത്യക്കാരി അല്ലാ തോന്നുന്നു.
ഇന്ത്യക്കാരിയല്ലേ?
അല്ലാ തോന്നുന്നുണ്ട്, അറിയില്ല.
ആ, ഇത് മറ്റേ നമ്മുടെ രാഷ്ട്ര രാഷ്ട്രപതി. ആ, ആ, അല്ല, രാഷ്ട്രപതിയാ. അയ്യോ, ദ്രൗപദി മുർമു അല്ലേ?
Yeah, correct.
അതെ അതെ അതെ.
അറിയാവോ?
ആ, രാഷ്ട്രപതിയാണെന്നറിയാം.
ഇപ്പൊ പറഞ്ഞ
പേരൊന്നും അറിയില്ല.
ഇത് ഗവൺമെൻറ് രാഷ്ട്രപതി.
നെയിം?
നെയിം, അയ്യോ, പെട്ടെന്ന് വായന്റെ തുമ്പത്തുണ്ട്, പെട്ടെന്ന് കിട്ടുന്നില്ല.
രാഷ്ട്രപതിയാണ്, കറക്റ്റാണ്.
ആ.
ദ്രൗപദി മുർമു.
ദ്രൗപദി, ആ.
ഓക്കെ.
ഓക്കെ. ഇത്
എനിക്ക് ഐഡന്റിഫൈ ചെയ്യാവോ? Who is this?
Draupadi Murmu.
അതാരാ?
President.
Okay, thank you.
ഇത് നമ്മുടെ രാഷ്ട്രപതി.
ആ, പേരെന്താ?
ദ്രൗപദി മുർമു അല്ലേ?
Yeah. എനിക്ക് ഐഡന്റിഫൈ ചെയ്യാവോ? Who is this? Any idea? ഏത് ഫീൽഡാണ് ഗസ് ചെയ്യാവോ?
എഡ്യൂക്കേഷൻ ആണോ?
Political. President of India.
Draupadi Murmu അല്ലേ? ആ, ഉറപ്പാണ്.
ആരാണത്?
ഇത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ.
ഇത് കാണിച്ചു നോക്കിയേ. ഉറപ്പാണെന്ന് പറ.
എനിക്കറിയാം, ഇവിടെ അറിയാം, പി എസ് സിക്കൊക്കെ പോണ്ട്.
അത്രേ ഉള്ളൂ. ഓ, ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
അതാരാ?
President of India.
ഇതാരാ?
ഇതാ, ഇത് നമ്മുടെ ആ,